നമസ്കാരം അടുത്തത് അവിട്ടം നക്ഷത്രമാണ് അതായത് ധനനിഷ്ഠ നക്ഷത്രം ധനനിഷ്ഠനക്ഷത്രം നക്ഷത്രം പൊതുവെ മകരം കുംഭം രാശികളിൽ ഇരുപത്തിമൂന്ന് കാല് മകരവും ബാക്കി ആറമുക്കാല് കുംഭമാണ് കാണുന്നത് ഇവരുടെ ചിഹ്നം ഡ്രമ്മമാണ് അതായത് ധമരാണ് പൊതുവെ അവിട്ടനക്ഷത്രക്കാരുടെ ചിഹ്നം ചൊവ്വയാണ് ചൊവ്വയാണ് ഇവരെ ഭരിക്കുന്നത് നക്ഷത്രത്തിൽ ജനിച്ച ഒരു പുരുഷനാണെങ്കിൽ പൊതുവേ അവർ നല്ല ഇൻ്റലിജൻ്റ് ആയിരിക്കും അതുപോലെ തന്നെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും അവിട്ട നക്ഷത്രക്കാർ പൊതുവേ ട്രഡീഷണൽ വാല്യൂസിനെ നന്നായിട്ട് ഒരു വാല്യൂ ചെയ്യണ ഒരാളായിരിക്കും അതുപോലെ അവിട്ട നക്ഷത്രക്കാരിലെ ഒരു പുരുഷൻ പൊതുവെ അത്യാവശ്യം ക്ഷമാശീലമുള്ളവരായിരിക്കും പോരാത്തതിന് അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരു റിവഞ്ച് എടുക്കാൻ പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല സമയം നോക്കി വെക്കണ ഒരാളുമായിരിക്കും അവിട്ട നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൊതുവെ അത്യാവശ്യം വിദ്യാഭ്യാസ രംഗത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ വല്ല മത്സര പരീക്ഷ എഴുതിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിലെന്തായാലും വിജയ സാധ്യത നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും ഇപ്പോൾ നിങ്ങളൊരു പഠിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഒരു ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങൾ നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത് അത് മാത്രം തുടർന്ന് പോവുകയാണ് വേണ്ടത് ഒരു ഒരനാശ വിപ്ലോമോ അതിലുണ്ടാവണ അശ്രദ്ധയൊക്കെ കാരണം െക്കാട്ടിലും നിങ്ങൾ പോകാനാണ് സാധ്യത കൂടുതൽ അതുകൊണ്ട് ഇപ്പം എന്താ ചെയ്യുന്നത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യം തന്നെയാണ് ഉണ്ടാവുക പക്ഷെ നിങ്ങൾ ആരോഗ്യത്തിൽ കൺസേൺ അല്ലാത്ത ആളായതുകൊണ്ട് തന്നെ ഒരു ഏപ്രിൽ മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം അത്യാവശ്യം ജൂലൈ വരെ നല്ല മോശം തന്നെ ആയിരിക്കും അതിലൂടെ നിങ്ങൾക്ക് ധനനഷ്ടം വളരെ കൂടുതലായിരിക്കും അതുപോലെ തന്നെ നിങ്ങൾ കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ദാമ്പത്യത്തിൽ നല്ല പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും അത് നിങ്ങളുടെ വർക്ക് ലൈഫിലെ ഒരു കാരണം കൊണ്ടാണ് നിങ്ങളുടെ ദാമ്പത്യത്തിലും നിങ്ങൾക്കത് പ്രശ്നം ഉണ്ടാവുന്നത് അതിന് നിങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയില്ല കാരണം നിങ്ങൾ അതിന് എതിരായിട്ട് സംസാരിക്കണം കൊണ്ട് തന്നെ ദാമ്പത്യം കൂടുതൽ വഷളാവാനാണ് സാധ്യത നിങ്ങൾക്ക് കൂടുതൽ കാണുന്നത് ഈ സമയത്ത് നിങ്ങളുടെ പങ്കാളി കുറച്ചും കൂടി അക്രമാസക്തരായിരിക്കും അതുപോലെ തന്നെ നിങ്ങളുടേന്ന് പല കാര്യങ്ങളും ഇങ്ങനെ ആവശ്യപ്പെട്ടു കൊണ്ടേ വാ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴും നിങ്ങളത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങൾ വാഹനം ഓടിക്കാണ്ട് വേറെ വല്ലതും നടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള ആപത്ത് എന്തായാലും ഒരു ജൂലൈ മാസത്തിൽ അത് വഴി തങ്ങില്ല അത് നിങ്ങൾക്ക് വന്ന് ഭവിച്ചിരിക്കും വർഷാവസാനത്തോടെ ഈ കാര്യങ്ങളെല്ലാം കുറച്ച് മെച്ചപ്പെടും നിങ്ങളൊരു ട്രഡീഷണൽ വാല്യൂവിന് കൺസേൺ ചെയ്യണതും കൊണ്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും അത്യാവശ്യം അമ്പലത്തിലേക്കൊക്കെ പോകുന്നതായിരിക്കും അതിലൂടെ നിങ്ങൾക്ക് മനഃശാന്തി എന്തായാലും വരികയും ചെയ്യും റിലാക്സ് റിലാക്സാവും ചെയ്യും ഈ മാർച്ച് മുതൽ അത്യാവശ്യം ജൂലൈ വരെയുള്ള കാലത്ത് നിങ്ങൾക്കെന്തായാലും ജോലി കാര്യത്തിനും കാര്യമായിട്ട് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല കാരണം നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചും കൊണ്ട് പക്ഷെ നിങ്ങൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും അപ്പോൾ എന്തായാലും നിങ്ങൾ ഡൗൺ ആവും ഇതുപോലെ ഒരു തീർത്ഥാടനം ഒക്കെ കഴിഞ്ഞ് മനസ്സ് റിലാക്സായിട്ട് നിങ്ങൾ വീണ്ടും ജോലിക്ക് എന്തായാലും വർഷാവസാനം കയറുമ്പോൾ അതെന്തായാലും കൂടുതൽ ഊർജ്ജസ്വലതയോടെ ചെയ്യാനും പറ്റും ഉള്ളതിനെക്കാട്ടിലും ഒരു നാലിരട്ടി റിസൾട്ട് നിങ്ങൾക്ക് അതിൽ ഉണ്ടാക്കാനും പറ്റും അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും എല്ലാം നേട്ടങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ആ സമയത്ത് ഉണ്ടാവുകയുള്ളൂ അപ്പോൾ ഈ തിരിച്ചുവരവിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ മേലധികാരിയുടെ അടുത്തുനിന്ന് നിങ്ങളുടെ സൂപ്പർവൈസറിൻ്റെ അടുത്തുനിന്ന് നിങ്ങൾക്ക് നല്ലത് മാത്രമേ അവർ പറയുകയുള്ളൂ നിങ്ങളെ അവരെല്ലാവരും കൈയടിച്ച് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പൊസിഷനെല്ലാം പോവാൻ മാത്രമേ സാധ്യതയുള്ളൂ അത് സാമ്പത്തികപരമായിട്ടും പദവി പ്രകാരവും എല്ലാം മുകളിലോട്ട് പോവാൻ മാത്രമേ സാധ്യതയുള്ളൂ ഇപ്പൊ നിങ്ങൾ ബിസിനസ് നടത്തുകയാണെങ്കിൽ അതിലൂടെയും നിങ്ങൾക്ക് വലിയൊരു ലാഭം മാത്രമേ ഇതിലൂടെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുകയുമുള്ളൂ പക്ഷെ ഇത് അധികം കാലം പോവില്ല കാരണം ഉത്തരവാദിത്വം ഏറ്റെടുക്കും കൊണ്ട് നിങ്ങൾക്ക് മാനസിക പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാവണവും കൊണ്ട് ഈ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും പ്രശ്നത്തിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോഴേക്കും പോവുള്ളൂ പക്ഷെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ എപ്പോഴും ഉയർച്ചയിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കും പക്ഷെ മാനസികപരമായിട്ട് നിങ്ങൾ പിറകിലോട്ട് തന്നെ ആയിരിക്കും അവിട്ടം നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ നല്ല സൽഗുണം ഉണ്ടാവും എല്ലാവർക്കും സഹായിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും കുറച്ച് നിഷ്കളങ്ക കൂടിയായിരിക്കും അവർ കൂടുതലും അവിട്ട നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീക്ക് ഉയർന്ന ഒരു അംബീഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ അവർക്ക് അത്രേ ഉയരണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ അതിനു വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുകയും ചെയ്യും ആ പരിശ്രമത്തിൽ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും പക്ഷെ ഒപ്പം തന്നെ നിങ്ങളുടെ ഫാമിലി പരമായിട്ട് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലോ അല്ലെങ്കിൽ കല്യാണം കഴിയാത്തതാണെങ്കിൽ ആരെ ആയിക്കോട്ടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉയർച്ചയിലൊപ്പം തന്നെ നിങ്ങൾക്ക് കുടുംബപരമായിട്ടുള്ള പല അകൽച്ചകളും ഉണ്ടാവും അതിലൂടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും ചെയ്യും പക്ഷെ അതെല്ലാം നിങ്ങൾ ബോധവടിയില്ല നിങ്ങൾ അതിൽ നിന്നും കാര്യമാക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേഴ്സണലി മനസ്സമാധാനം എന്തായാലും ഉണ്ടാവും ഇപ്പൊ ഒന്നും കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കാര്യമാക്കണ വ്യക്തിയാണ് എനിക്ക് എൻ്റെ കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി ഒരു ഉയർച്ച ഉണ്ടാവില്ല നിങ്ങൾ കാലാകാലങ്ങളോളം താഴേക്ക് മാത്രമേ പോവുള്ളൂ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ പൊതുവേ അവിട്ട നക്ഷത്രത്തിലെ ഒരു പെൺകുട്ടിക്ക് പദവിയോട് കുറച്ച് ആഗ്രഹമുള്ള ഒരു സ്ത്രീ ആയിരിക്കും അവർക്ക് ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും മറ്റുള്ളവരെ ഭരിക്കാൻ അവർക്ക് പൊതുവേ ഇഷ്ടമുള്ള ഒരു നേച്ചറായിരിക്കും അവർക്കുള്ളത് അതുംകൊണ്ട് കുടുംബത്തിൽ ഇങ്ങനെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറ്റവും ഉള്ളിൽ നിന്നിട്ട് ഡീൽ ചെയ്യാനും നിങ്ങൾക്ക് പറ്റും അപ്പോൾ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള വല്ല പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് മാനേജ് ചെയ്ത് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ് അവിട്ട നക്ഷത്രത്തിലെ പുരുഷന്മാരെ പോലെ തന്നെ അവിട്ട നക്ഷത്രത്തിലെ സ്ത്രീകളും അങ്ങനെ ആരോഗ്യം നോക്കില്ല പുരുഷന്മാരെ പോലെയല്ല സ്ത്രീകള് സ്ത്രീകള് പ്രത്യേകിച്ച് ഒട്ടും ആരോഗ്യം നോക്കുകയില്ല പോരാത്തതിന് വല്ല ആരോഗ്യ പ്രശ്നമുള്ള മെഡിസിൻസോ മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ അതും അവർ കഴിക്കില്ല അതുംകൊണ്ട് നിങ്ങൾ ആരോഗ്യപരമായിട്ട് നിങ്ങൾ വീണ്ടും ക്ഷയിക്കുക മാത്രമേ ചെയ്യുള്ളൂ അതുകൊണ്ട് നിങ്ങളൊരു മധ്യവയസ്കായിട്ടുള്ള ഒരു സ്ത്രീയൊക്കെയാണെങ്കിൽ ഇനി കാലാകാലങ്ങളോളം നിങ്ങൾക്ക് എന്തായാലും അസുഖങ്ങൾ എപ്പോഴും വിട്ടുമാറാത്ത അസുഖങ്ങൾ അസുഖങ്ങൾ എപ്പോഴും ഉണ്ടാവും സാധാരണ ഒരു ജ്യോത്സ്യന്മാരും അത്യാവശ്യം ആരോഗ്യത്തെ പറ്റിയിട്ടോ സ്വഭാവത്തെ പറ്റിയിട്ടോ പറയാറില്ല ഞാനത് പറയാൻ കാരണം ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റും കൂടിയാണ് ഞാൻ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുമുണ്ട് അപ്പോൾ ഞാൻ എൻ്റെ എലക്റ്റീവായിട്ടുള്ള പേപ്പറിൽ ആസ്ട്രോയും സൈക്കോളജിയും തമിഴൊരു ബന്ധമുണ്ട് എന്നുള്ളത് ഞാൻ കണ്ടെത്തി കാരണം ആസ്ട്രോയിൽ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ രാശി പ്രകാരം ഇന്ന രാശിയിൽ ജനിച്ചവർക്ക് ഈ സ്വഭാവം തന്നെ ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് കാരണം ആസ്ട്രോ ഒരു സയൻസാണ് അപ്പോൾ സൈക്കോളജി പഠിക്കണതും ഒരാളുടെ സ്വഭാവത്തെ പറ്റിയിട്ടാണല്ലോ അപ്പോൾ ഈ സൈക്കോളജിയും ഈ ആസ്ട്രോയും കൂടി കൂട്ടിച്ചേർത്തപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആക്കുകയാണെങ്കിൽ അതായത് ഈ സൈക്കോളജി ഒരാളുടെ പേഴ്സണലി അവരുടെ സ്വഭാവവും ആസ്ട്രോയും കൂടി ഒരുമിച്ച് അയാളെ നമ്മൾ വാച്ച് ചെയ്യുകയും അയാളെ പറ്റി പഠിച്ച അയാൾ ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ശരിയാകുന്ന സാധ്യത വളരെ കൂടുതലാണ് പിന്നെ ബാക്കിയെല്ലാം അപ്പുള്ള സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാറിപ്പോകളൂ പക്ഷെ കുറച്ച് വൈകിയാലും അത് മാത്രമേ അയാൾക്ക് സംഭവിക്കുള്ളൂ എന്നുള്ള ഒരു പേപ്പർ ഇലക്റ്റീവ് പേപ്പർ ഞാൻ ഉണ്ടാക്കി അതിൽ കുറച്ച് റിയൽ ഇൻസിഡൻസ് ഞാൻ അതിൽ ചേർത്തുണ്ട് അതുകൊണ്ടാണ് ഈ ജോലിസത്തിൻ്റെ ഈ വീടില് ഞാനിപ്പോൾ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞത്